ഹലോ, അസ്സലാമു അലൈക്കും. അങ്ങനെ ഗൈസ്, നമ്മൾ അലമോൾക്കുള്ള ആദ്യ സ്വർണം, അതായത് വാപ്പാൻ്റെ വകയുള്ള ആദ്യ സ്വർണം, അല്ലാതെ കുട്ടിക്ക് വേറെ സ്വർണം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അതെടുക്കാനുള്ള തീരുമാനത്തിൽ ഇറങ്ങിയിറക്കാം. നമ്മൾ ചെർപ്പുളശ്ശേരി എം എസ് എൻസിലോട്ട് ഇറങ്ങിയിറക്കുകയാണ്. ഇൻഷാ അല്ലാ എന്തായാലും സാധനം പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് അംഗങ്ങൾ കുറവാണ്. മെയിൻ അംഗം ഇതിലില്ല, ഉമ്മയില്ല, വാപ്പയില്ല, പിന്നെ കുട്ടിയുടെ ഉമ്മയില്ല.
അതെ
ഓക്കെ, അപ്പോൾ കുട്ടിയുടെ ഉമ്മാക്ക് എന്തായാലും വരാൻ കഴിയൂല. അപ്പോൾ എന്തായാലും നമ്മൾ തന്നെ പർച്ചേസ് ചെയ്യുക. പിന്നെ ഉമ്മാക്ക് എന്താണ് വന്ന് നോക്കാനും പറ്റാത്തൊക്കെ ഒരു അവസ്ഥയാണ്. നമ്മൾ എടുത്തിട്ട് ഇൻഷാ അല്ലാ ഉമ്മാക്കത് കൊണ്ടുപോയിട്ട് ഉമ്മാടെ കയ്യിൽ കൊടുത്ത് ഉമ്മാക്കത് കാണിച്ചു കൊടുക്കണം. ഉമ്മാനെ കൊണ്ട് ഇടിയിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ എന്തായാലും അതിപ്പോൾ നടക്കണ ഒരു ഇതല്ല. അപ്പോൾ ഞാൻ എല്ലാവരും ചോദിക്കുന്ന ആ ടൈമിലേക്ക് കണക്ക് ഇട്ടാൽ പോരെ, ആ ടൈമിലേക്ക് ഉമ്മാക്ക് ഇടാനുള്ള സാധനം വേറെ കൊടുത്തോണ്ട് അതപ്പോൾ തൽക്കാലം ഞാൻ ഒന്ന് വാങ്ങുന്നത്. എന്തായാലും നമ്മളെ സിറ്റുവേഷനൊക്കെ എല്ലാവർക്കും മനസ്സിലാവും. വീട് പണി കാര്യങ്ങളും എല്ലാം ഒരുമിച്ചാണ്. അപ്പോൾ എന്താ കുട്ടിക്ക് അരയ്ക്കുള്ളത് വാപ്പ ഒരു കനത്തിൽ വാങ്ങാന്നുള്ള ലെവലിൽ ഇത്ര ദിവസം നിന്നത് അതിനായിട്ട് വെയിറ്റ് ചെയ്തതാണ്. ഇപ്പോൾ അത് ഏകദേശം ഒത്തു വന്നുകൊണ്ട് നമ്മളത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. കൂടെ നിജാസും ഉണ്ട്, ചക്കരയുണ്ട് അല്ലേ?
അതെ,
ഓക്കെ, ആദ്യം ചക്കരയും നിജാസും കേട്ടോ പർച്ചേസ് ചെയ്യുന്നത്. അതുപോലെ കുട്ടിക്ക് വള എന്തോ പർച്ചേസ് ചെയ്യണമെന്നുണ്ട്, വള ഇങ്ങനെ നോക്കുന്നുണ്ട്.
കൊണ്ടുപോകാറുണ്ട്. ഇതൊന്നും ഉറപ്പില്ലല്ലോ.
പർച്ചേസ് ചെയ്യുന്നൊക്കെ ഏ
ആ നമ്മളത് പർച്ചേസ് കഴിഞ്ഞു.
ഏതാ ഏതാ നല്ല നിങ്ങളുടെ കണക്കിൽ ഏതാ നല്ലത്?
കഴിഞ്ഞു അല്ലേ?
പർച്ചേസ് കഴിഞ്ഞു.
അതാ ഈ വള ഇതാകുമ്പോൾ വള ഇടാൻ പറ്റില്ല.
എന്തായാലും ആരാ സെലക്ട് ചെയ്ത്?
സെലക്ട് ചെയ്ത് ഞാൻ ആദ്യം ഞാൻ സെലക്ട് ചെയ്യാൻ നോക്കി, പിന്നീട്
കൊണ്ടുപോകാറുണ്ടല്ലോ.
ആ
ചക്കര നോക്കി.
കൊണ്ടുപോകാറുണ്ട് ഇതാ.
ചക്കര സെലക്ട് ചെയ്ത്.
പിന്നെ നമുക്ക് ഈ സ്വർണം സെലക്ഷൻ പരിപാടി ഒന്നും നടക്കൂല.
ആ
അതുകൊണ്ട് സ്പോണോ ഫ്രണ്ടിന്റെ സഹായം തേടി നേരെ കൊല്ലത്തേക്ക് ഉമ്മാനെ വിളിച്ച്
കൊല്ലത്തേക്ക് വിളിച്ചത് വിളിക്കണടാ.
ഉമ്മാനെ വിളിക്കണ്ടെങ്കിലും അവര് കൂടെ വരാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
എന്തായാലും അവരൊരു ആഗ്രഹമാണ്, കാരണം ഓലുമ്പാടെ എല്ലാവരും പാടെ കൂടണമെന്ന് വിചാരിച്ചു.
ഉം.
എന്തായാലും ഉമ്മ സെലക്ട് ചെയ്തില്ലേ?
അതെ, പക്ഷേ ഉമ്മ സെലക്ട് ചെയ്തു, ഉമ്മക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, അപ്പം എന്തായാലും നമ്മ സെലക്ട് ചെയ്തിട്ട് ഓല് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഓലെ ഇതിലുണ്ടാവൂലേ, ഏതാണ് എന്നൊക്കെ ഉള്ളത്, ഏതാണ് സെലക്ട് ചെയ്തതെന്നൊക്കെ ഉള്ള ഉണ്ടാവും.
അതെ, ഇൻഷാ അല്ലാ. എടുത്തതെന്നൊക്കെ നമ്മൾ കാണിച്ചു തരാം. അതെ.
ഓക്കെ, ഇനി അടുത്ത ഗൈസ്, ഇനി ഞാൻ അലക്ക് സെലക്ട് ചെയ്യട്ടെ.
എന്തായി, സെലക്ട് ചെയ്തോ?
കുട്ടിയെ ചോദിച്ചു, കുട്ടിയുടെ പേര് അല എന്നാണോ അതോ തല എന്നാണോ ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പം അല എന്ന് വിളിക്കണത് ജസ്റ്റ് ഓമന പേരും, അലമോളെന്ന് വിളിക്കണത് നമ്മൾ അതും ഓമന പേര്.
ഓമന പേര്, യഥാർത്ഥ പേര് എന്ന് പറയുന്നത് അലേഹ എന്നാണ്.
കുട്ടിയുടെ ശരിക്കുള്ള പേര് അലേഹ, അലേഹ നൗഫൽ.
യെസ്,
ഓക്കെ, എന്നാലും നമ്മൾ പർച്ചേസിങ് പർച്ചേസിങ് എന്ന് പറഞ്ഞാൽ നല്ല ടൈമുണ്ടല്ലോ, ചായ കുടിക്കണ്ടല്ലോ.
പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ചേർത്തിട്ട് വലിയൊരു
ഇന്നെന്താ ഇന്നത്തെ വില എന്താ?
ഗ്രാം ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച്. പവന് അമ്പത് അമ്പത് അറുന്നൂറ്
ഗ്രാമ് വേണ്ട, പവൻ അമ്പത്
ഒമ്പത് അറുന്നൂറ് അല്ലേ?
അറുന്നൂറ്
അല്ലേ? അമ്പത് അറുന്നൂറ്.
കമ്മിയായി.
കമ്മിയായി. എത്ര കമ്മിയായി?
ഏകദേശം നാലായിരം ഉറുപ്പ്യോളൊക്കെ താഴ്ന്നു.
കമ്മിയായില്ലേ? അത് ഈ ബഡ്ജറ്റ് വന്നുകൊണ്ട് കമ്മിയായതാ?
ബഡ്ജറ്റ് വന്നപ്പോൾ ഒറ്റയടിക്ക് രണ്ടായിരം റുപ്യ കുറഞ്ഞു.
ഒറ്റയടിക്ക് രണ്ടായിരം ഉറുപ്പ്യ. ഇനി ബഡ്ജറ്റ് വരാണ്ടോ?
ഇനി
എന്നാലും കൂടി കഴിഞ്ഞിട്ട്
ഞാൻ കൂടി കഴിഞ്ഞിട്ട് വരാം.
ആരായിരുന്നു?
തരായിരുന്നു. അല്ല, ഇനി കുറയാനോ കൂടാനോ സാധ്യത?
കുറേ നമ്മൾ രാവിലെ വൈകുന്നേരം
കുറയാനോ സാധ്യത അല്ലേ?
മാർക്കറ്റ് പ്രൈസ് അനുസരിച്ചുണ്ടാവില്ലേ?
ആ
ഓക്കെ,
കമ്പോളത്തിന്റെ ഇതനുസരിച്ചിട്ട് മാറി കയറി നിൽക്കുന്നു. ഓക്കെ, അപ്പം എന്നാലും
ആ ഒരു അമ്പത് ആ റേഞ്ചിൽ തന്നെ ഇങ്ങനെ കളിക്കുന്നുണ്ടാവും കുറച്ച് കാലം കൂടി.
അതന്നെ അതിൽ കൂടി കിട്ടില്ല നമ്മളായി.
എന്നാൽ നിങ്ങൾ കഴിഞ്ഞോ? ഞാൻ എൻ്റെ പർച്ചേസ് ചെയ്യട്ടെ.
തുടങ്ങാം.
എന്നാൽ ചക്കര പോയി പർച്ചേസ് ചെയ്തോ. കുട്ടിക്കുള്ള ഗോൾഡ് എടുക്കാൻ വേണ്ടി ഇറങ്ങി. എന്തായാലും ചക്കരയും നിജാസിൻ്റെയും പർച്ചേസ് കഴിഞ്ഞ്, പിന്നെ അതല്ലാതെ നമ്മളെ സിനുവിൻ്റെ ഉപ്പാൻ്റെ, അതായത് സിനുവിൻ്റെ വീട്ടുകാരുടെ ഇതിലൊക്കെ പർച്ചേസ് കഴിഞ്ഞ്, പിന്നെ താഹിർ അതേമാതിരി ജിൽഷാദ് ഓലൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് കുട്ടികളുടെ വാപ്പാൻ്റെ പർച്ചേസ് ചെയ്തത്.
പർച്ചേസ്
ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് ആദ്യം ഈ കുട്ടികളെ അരയുമെന്ന വാപ്പാരെ എങ്ങനെ തുടങ്ങുന്നുണ്ട്, കാലുമെന്ന് മോൾക്കല്ലേ വേണ്ടി, അങ്ങനെ
ഉം.
അങ്ങനെ
വേണത്രേ. ഞാൻ എന്തായാലും നടുവെന്ന് തുടങ്ങണേ, അരയൊക്കെ എടുക്കണേ.
അങ്ങനെ വേണമെന്നാ പറയുന്നത്.
അതപ്പോ രണ്ട് ഭാഗത്തും കറക്റ്റ് ആവും.
നിങ്ങൾ അരയിലേക്കുള്ള കുറച്ച് കാണിച്ചു തരി. രണ്ട് പവനൊന്നും വേണ്ട, അത് ഏറ്റെടുക്കാൻ പറ്റുമ്പോൾ ചെറിയൊരു പൈതലാ. ഓക്കെ ഗൈസ്, കളക്ഷൻസ് ജസ്റ്റ് ഒന്ന് കാണിച്ചോ. ഇത് ഏതാണെന്നുള്ളത് സർപ്രൈസ് ആട്ടോ, ഞാൻ എടുക്കാൻ പോണത് ഇപ്പോൾ കാണിച്ചു തരൂല. ഓക്കെ, ഇതെന്താ സാധനം?
അരകളന്നെ.
അതോ നിൽക്കണ സച്ചിനോ?
അതിൻ്റെ ഇതിനെന്തോ പേര് പറയൂലേ?
സേവ.
സച്ചിനോ സേവാഗോ?
സച്ചിനോ സേവാഗോ?
സേവാഗോ തീരെ.
കളിക്കാരൻ
കോഹ്ലി ഏതാ?
പേടിയില്ല.
കോഹ്ലി ഇല്ല, സച്ചിനുണ്ട്.
യുവരാജ്
സച്ചിൻ ഏതാ?
സച്ചിൻ ടൈപ്പ്
സച്ചിൻ ടൈപ്പ് ഇതല്ലേ?
ഇല്ലല്ല,
അല്ല, അതല്ല, അത് ഇതേപോലെ തന്നെ ഒരു കണ്ണിയും പിന്നെ രണ്ട് ചെറിയ കണ്ണി, രണ്ട് മൂന്ന് ചെറിയ കണ്ണി അങ്ങനെ.
അരയൊക്കെ വരില്ലേ? സച്ചിൻ മോഡൽ കാണിച്ചതാ.
ഓക്കെ, എന്തായാലും ഗൈസ്
ധോണി.
ഇത് ഒരു പവൻ്റെ ഏതാ? ഇതൊരു പവനാ? ഒരു പവൻ മുക്കാലോ?
മുക്കാല്
ഇതൊക്കെ മുക്കാലാ മൊത്തം.
മുക്കാല്.
ഉമ്മാക്ക് ഇഷ്ടം ഇങ്ങോട്ട് ശരിയാ കാണിച്ചുതരാം. ഇതാ, അതായത് എൻ്റെ ഉമ്മാക്ക് ഇഷ്ടം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്.
ഉം.
അതായത് ഉമ്മാക്ക് വരുമ്പോ തന്നെ അതിന് മണി ഉണ്ടോന്ന് ചോദിച്ചേ അല്ല, അപ്പൊ എന്താണ് ചോദിച്ചാ ഇങ്ങനത്തെയാണ്. അതായത് പണ്ടൊക്കെ അല്ലേ, ഇത് കുറച്ച് ഓൾഡ്
ഉം.
പണ്ടത്തെ
ആൾക്കാർ യൂസ് ചെയ്ത സാധനമല്ലേ ഇങ്ങനത്തെ ഇങ്ങനത്തെ
അവർക്ക് വേഗം ക്യാച്ച് ചെയ്യുമല്ലോ.
ഇങ്ങനത്തെ ഇതുള്ളൂ.
ഇത്. ഓക്കെ,
ഓ, അതാണ് സച്ചിൻ.
സച്ചിൻ.
ആ,
ഇത് ഡബിൾ സച്ചിൻ.
ഓക്കെ, ഇതാണ് സച്ചിൻ്റെ ട്രെയിൻ.
ഇത് സിംഗിൾ കണ്ണി.
അത് ധോണി.
സിംഗിളിന്റെ സച്ചിൻ.
ഇത് സിംഗിൾ സച്ചിൻ. ഇതൊക്കെ ഒരു പവനാ?
അത് ഒരു പണ്ട്.
ഇത് മാലയല്ലേ ഇത്?
പക്ഷെ ഇത് രസമുണ്ടല്ലേ കാണാന്.
അത് ചെയിനാണ്. അരയ്ക്ക് വരില്ല,
ഏ
അയക്കൂല.
അരയ്ക്ക്.
അരേക്ക് വരൂല.
കൗത്തുക്ക് പോകാം.
ഓക്കെ, എന്നാ പർച്ചേസ് ചെയ്യാൻ ഏതാ നോക്ക്,
നോക്കി നോക്കി
അതാ
ഈ നോക്കിക്കോ.
നോക്കിക്കോ.
വളഞ്ഞെടുക്കാൻ വെച്ചിട്ടില്ല.
ഇത് ഫാൻസിയാ? ഈ കല്ല് ഏ
അത് ചെയിനാണ്, ഫാൻസിയാണ്. കല്ല്
കല്ല്
കല്ല് ഫാൻസി അല്ലേ?
ചെയിനാണ്. കല്ല് ഫാൻസിയാണ്, ഒറിജിനലൊന്നല്ല.
കല്ല് ഫാൻസിയാ.
ആ ചോദിക്കുന്നേ, മറ്റേ ലക്നൗ നല്ലൊരു
ഈ
ഊഫ്.
അറിയാൻ പറ്റില്ലേ?
സെറ്റിലൊക്കെ.
ഇങ്ങനത്തെ രസമുണ്ടല്ലേ കല്ല് മുത്ത്.
എങ്ങനത്തെ ചക്കരക്ക് പറ്റിയ ഇതാണ്. ഇത് പരിഗണിക്ക, അവിടെ ഇരിക്കട്ടെ.
അതെ,
എൻ്റെ കഴിഞ്ഞോ?
ഇല്ല ഇല്ലല്ല, ഞാനത് നോക്കിയിട്ടൊന്നുമില്ല, പറയാ.
ഏ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇങ്ങോട്ട് മാറ്റി തരാം.
ഉം.
ഇതില്ലേ
ഒന്നാണ്ട് കറക്കി തരാം.
വള എടുക്കാനാണ് ഞാൻ അവിടെ വന്നിട്ട്. പക്ഷെ ഇത് രസമുണ്ട്, ഇത് സിമ്പിളാണ്.
ഏത്
ചെറുത്,
സിമ്പിളല്ലേ, ഹമ്പിൾ.
ഈ മണിയൊക്കെ പോവൂലേ?
ഓ എന്നാ വേണ്ട.
വില നല്ല വിലയാണ്. ഒരു മണി പോയാൽ നല്ല പൈസയാണ്.
മണി പോവോ?
ചെറിയതാണ്.
ശ്രദ്ധിക്കാൻ ചെറുതല്ലേ.
അത് വേണ്ട, മണിയുള്ള പോണത് വേണ്ട.
ഏ എന്നാ വേണ്ട. പോണ പോണൊന്നും ഞങ്ങൾക്ക്.
ഇപ്പൊ ഇവിടെ തന്നെ ചിലപ്പോ കൊണ്ടു കൊടുക്കാൻ വന്നാലേ ഇതിൽ ഇത്ര പവല്ല എന്ന് പറയും.
അപ്പൊ അതേ കൂടെ കൊഴിഞ്ഞോടി ഉണ്ടാവും.
ഇത് അരേക്കുള്ള തന്നെ
ആ അതെ.
ഇത്
കൊട്ടു. അതായത് സിമ്പിളായിട്ട് ഉപയോഗിക്കണവരുണ്ടല്ലേ.
സിമ്പിളാണ് നമ്മൾ നോക്കേണ്ടത്. ഹമ്പിൾ.
ഒരുപാട് കളക്ഷൻ ഉള്ളതുകൊണ്ട് ഏതാണ് ഇത് നിങ്ങളെ പർച്ചേസ് ചെയ്താ?
കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കണം. ആ,
ഞങ്ങൾ മാറ്റിച്ചില്ല.
ഓക്കെ
മാറ്റി.
മതി, ഇനി വേറെ നോക്കാല്ല. അടുത്തോളി. നിനക്കെന്താണ്ട് വളട്ടില്ലേ?
ഇതിൽ വളർത്തരുമോ നോക്കട്ടെ.
ചക്കര സെലക്ട് ചെയ്ത് ഞാൻ സെലക്ട് ചെയ്ത് അതിൽ വളട്ട് നോക്കാൻ വേണ്ടിയിട്ടാണല്ലേ. ഈ കുട്ടിക്കൊരു ലോക്കറ്റ് നോക്കണം.
ഓക്കെ ഓക്കെ,
ഇപ്പോഴും വാങ്ങൂല, എന്തായാലും എനിക്ക് നോക്കണം ഇൻഷാ അല്ലാ. ഏ കാണുമ്പോൾ ഒക്കെ രസമൊക്കെ ഉണ്ടാവും. അതിനനുസരിച്ചുള്ള പൈസ ഉള്ളതുകൊണ്ടാണ് അങ്ങോട്ട് വല്ലാതെ നോക്കാത്തത്.
പൈസ ഉണ്ടാവും.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കുട്ടിക്കുള്ള ലോക്കറ്റുകൾ നോക്കാൻ വേണ്ടി പോവാണ്. കുട്ടിയുടെ പേര്
ഇതേതാ ഇല്ല.
അത് വി ആണ്. അല്ല, അത് നമ്മൾ പറഞ്ഞെന്നാ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം ഉണ്ടോ?
കുട്ടിയുടെ പേര്
ഇത് രണ്ട് കാൽപാദം, അത് കൈപാദമാണ്.
ഉണ്ടല്ലോ.
രണ്ട് കാലടങ്ങിയിട്ട്
മതി.
രണ്ട് കാൽപാദം വെക്കാൻ പറ്റണേ ഉണ്ടാക്കാൻ പറ്റൂലേ?
എന്താ എന്താ
എത്ര ടൈം എടുക്കും?
ഒരാഴ്ച മതിയാവും. പത്ത് ദിവസം പത്ത് ദിവസം
ഏ പത്ത് ദിവസം പിടിക്കും. ഈ ഒരു ലോക്കറ്റിനൊക്കെ എങ്ങനെയാ തൂക്കം വരുന്നത്?
ഒരു ഗ്രാം
മിനിമം ഒരു ലോക്കറ്റിന് എത്ര വേണ്ടി വരും?
മിനിമം അര ഗ്രാം മുതൽ സ്റ്റാർട്ട് ചെയ്യും.
അര ഗ്രാമില്ലേ? ഇതിനെന്താ ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
എണ്ണൂറ്റി പത്ത് രൂപയുള്ളൂ.
വളർത്തുന്ന
ഇട്ടിട്ടില്ല, എടുക്കാം ഓഫീസിൽ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ആ സൈഡ്.
നമ്മൾ കുട്ടിക്കുള്ള അരേക്കുള്ള സെറ്റ് ചെയ്ത് നമുക്ക് കുട്ടിക്കൊരു ലോക്കറ്റ് വാങ്ങണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ലോക്കറ്റ് ഞാൻ ഉണ്ടാക്കി കാച്ചിട്ടാണ്. ഇതിൽ കുറേ എഴുത്തുകളൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചൊരു സാധനം ഇതിൽ കാണാനില്ല. അങ്ങനെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് അല്ലേ?
യെസ്,
നിങ്ങൾ പർച്ചേസ് കഴിഞ്ഞില്ലേ? നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് വളയൊന്ന് മാറ്റി തോന്നുന്നുണ്ടല്ലേ?
നമ്മൾ ചെറുതായിട്ടൊന്ന് മാറ്റി. എന്താ വെച്ചാലേ,
വളയൊന്ന് മാറ്റി.
അതെന്താ മാറ്റാൻ കാരണം എന്താക്കരേ?
അതതിന് അവിടെ മുറിയാൻ ചാൻസ് ഉണ്ട്, പിന്നെ അത്
അതൊന്നുമല്ല, അതിൻ്റെ സൈഡ്, അതായത് അതിൻ്റെ ആ
ബ്ലേഡ് ആ
ഇളകും.
എഡ്ജില്ലേ, ഷാർപ്പ് എഡ്ജാണ്. പക്ഷെ കാണാൻ രസമുണ്ടാവും,
ഷാർപ്പ് അല്ലേ? ആ
ഉം.
നല്ല വർക്ക് ഡിസൈനൊക്കെ ഉണ്ടാവും. പക്ഷേ കുട്ടികളല്ലേ, കാണാൻ രസമുണ്ട്,
അത് കാണാൻ ഇഷ്ടായി, പക്ഷെ അത്
ചക്കര,
കാണാൻ
ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ട.
അതിന് ചക്കരയും സീനൊക്കെ ഒരു കണത്തിലാണ്.
ആ സിമ്പിളായിട്ടുള്ളൂ അല്ലേ?
അവർക്ക് സിമ്പിളേ പറ്റുള്ളൂ. ആ
അത് കുട്ടികൾ അതേ ഇടുള്ളൂ കൊറേ കഴിയുമ്പോ.
അതെന്താ കുട്ടികൾക്ക് കുട്ടികൾക്ക് അതിൽ ബുദ്ധിയുണ്ടോ?
കുട്ടികളെ അതേ
അതുകൊണ്ട്
അല്ല,
ഇടുള്ളൂ.
കുട്ടികളെ വേണ്ട അറിയില്ല, പക്ഷെ കുട്ടികൾക്ക് സേഫ്റ്റി അതാണ്.
അത് കുട്ടികൾ വേണ്ട അറിയില്ല, പക്ഷെ കുട്ടികൾക്ക് സേഫ്റ്റി അത് എന്നല്ല, കുട്ടികൾക്ക് ഇങ്ങനെ മുഖം കൊണ്ടൊക്കെ കൈ കാലം ഒതുങ്ങിയിരിക്കാത്തവരാകും.
അതാണ് സേഫ്റ്റി അറിയണത്.
അപ്പോൾ അതിനനുസരിച്ച് അത് മുറിയാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതിങ്ങനെ ഇങ്ങനെ എന്താ പറയാ ചളുങ്ങും.
ഓക്കെ,
അപ്പൊ അതുകൊണ്ട് അത് വേണ്ട.
ഏ അപ്പം എന്തായാലും ഗൈസ്, ഏ ഞാനൊരു ദിവസം ഉമ്മാക്ക് സ്വർണ്ണം ഇടാൻ പൂതിയുണ്ട് പറഞ്ഞു കേട്ടോ പണ്ട്.
ഏ ഉം.
ഇതേമാതിരത്തെ ഫേസ് കംപ്ലീറ്റ് അടിപ്പിച്ച് ഞങ്ങൾ നിർത്തി. ഞാൻ ഊരി വെച്ചോളി തന്നെ പൂതി കഴിഞ്ഞില്ലായിരുന്നു.
ആഗ്രഹം
ആ
ആ ആഗ്രഹം കണ്ട്
സാധിച്ചു കൊടുത്തു.
ആഗ്രഹം കഴിഞ്ഞല്ലോ.
സാധിപ്പിച്ചു. അല്ലാതെ വിട്ട് നടക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ പർച്ചേസ് കഴിഞ്ഞ് പോവുകയാണ്. കുട്ടിക്കുള്ള ആദ്യ സ്വർണം, വാപ്പാൻ്റെ ആദ്യ സ്വർണം എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പാപ്പ അരേക്കും കാൽമുക്കും കയ്യുമുക്കും ഒക്കെ മൊത്തത്തിൽ ഞാൻ എടുക്കണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു.
ഏ
പക്ഷേ അതിൻ്റെ ഇടയ്ക്കുള്ള സിറ്റുവേഷൻ കുറച്ച് മോശമാവുകൊണ്ട്
അതിന് പറ്റിയില്ല.
അതിന് പറ്റിയില്ല. അപ്പോൾ തൽക്കാലം അരേക്ക് മാത്രം ഇടാം.
ബാക്കി എന്താ?
കിട്ടിയില്ലേ?
ആ ഇതിന്റെ ആവശ്യമൊക്കെ ഉണ്ടായിരുന്നു.
എന്താ പാവക്കുട്ടിയാ?
Thanks.
പാവക്കുട്ടിയാ അത്?
അത് ആ വീട്ടിൽ ചെന്നിട്ട് പൊളിക്കാം.
ഏ ഓക്കെ, സാധനം കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും നമ്മൾ പർച്ചേസ് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
ഉം.
ചക്കരയുടെ പർച്ചേസും കഴിഞ്ഞിട്ടുണ്ട്.
അതെ.
എന്നിട്ടൊരു ഫോട്ടോ എടുത്തിട്ട് പോകാം നമുക്ക്.
പോകല്ലോ കേട്ടോ.
ഇതാണ് ഞാൻ
ഓക്കെ
താത്ത മലേഷ്യക്ക് ഞാൻ ഒറ്റയ്ക്ക് പോകും.
ഗൈസ്, അപ്പോൾ അടിച്ചു കഴിഞ്ഞാൽ മലേഷ്യയിലേക്ക് ട്രിപ്പാണ്. എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ പോയിക്കോളി, നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾ പോയിക്കോളി കേട്ടോ. ഇപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടാൾക്ക് അത്ര പോകാൻ പറ്റുള്ളൂ.
ഓക്കെ, പൊതുവെ നമുക്ക് അടിക്കലില്ല അല്ലേ ചക്കരെ?
എനിക്കിപ്പോൾ രണ്ടാളല്ലേ, അപ്പോൾ ഞാൻ മൂന്നാളായതുകൊണ്ട് കുട്ടീനെ ഒറ്റക്കിട്ട് പോകാൻ പറ്റൂല.
ആ
ഓക്കെ, അപ്പോൾ എനിക്ക് കിട്ടിയാലും നിങ്ങൾ പോയിക്കോളി, നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾ പോയിക്കോളി.
ഓക്കെ.
നമ്മളെ പർച്ചേസൊക്കെ കഴിഞ്ഞു ഗൈസ്. അങ്ങനെ നമ്മൾ പർച്ചേസൊക്കെ കഴിഞ്ഞ് പെട്ടെന്നായിരുന്നു കേട്ടോ എല്ലാം, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കൽ കഴിഞ്ഞു.
അതെ,
ഓക്കെ, അപ്പം എന്തായാലും ബഡ്ജറ്റ് വരുകൊണ്ട് സ്വർണത്തിന് കുറച്ച് വില കുറഞ്ഞിരിക്കണം. അപ്പോൾ ഒന്ന് ജസ്റ്റ് അറിയിക്കുകയാണ്. ഏകദേശം അമ്പത്തി ആറ് സംതിങ് ഉള്ളത് ഇപ്പോൾ അമ്പത് അമ്പത് അമ്പതിനായിരത്തി അറുന്നൂറ് ആയിക്കണം.
നല്ല കുറവ്. ആ രീതിക്ക്
അതായത് നാലായിരം അയ്യായിരം രൂപയോളം സ്വർണത്തിന് വില കമ്മി ആയിക്കണം കേട്ടോ.
കമ്മിയായി.
ഓക്കെ, ഇനിയും കുറയാൻ സാധ്യത ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഇനി എന്തായാലും കുറയാൻ വേണ്ടി കാത്തിക്കണമൊന്നുമില്ല, നമ്മളെന്തായാലും എടുത്ത് അല്ലേ.
അതെ,
കൂടിയാലും കുറയാലൊക്കെ സ്വർണം മൂല്യമൊക്കെ ഒന്നെന്നെ.
ഒന്നെ ചെറിയൊരു വ്യത്യാസം വരും.
എന്തായാലും ഇത് നല്ല വ്യത്യാസം വന്നു പെട്ടെന്ന്. കാരണം ആ ബഡ്ജറ്റ് വരുകൊണ്ടാണെന്ന് എനിക്ക് തോന്നണേ.
ഇതിപ്പോ ആ ഇതിപ്പോ നല്ല വ്യത്യാസം വന്നു. അതന്നെ, ആ ബജറ്റിലേ കാര്യമായിട്ട് സ്വർണ്ണ വിലക്ക് ഇടിവ് വന്നു.
കാര്യമായിട്ട് സ്വർണ്ണ വിലക്ക് അതേമാതിരി ഇലക്ട്രോണിക്സിനൊക്കെ വില കുറവുണ്ട്.
ആ ഇടി വന്നിട്ടുണ്ട്.
ചക്കരെ പായസത്തിന്റെ കട പൂട്ടി.
കൂട്ടിയോ?
ഓ, നമ്മൾ ഉമ്മാക്ക് പായസം വാങ്ങണം വിചാരിച്ചെന്ന്, പക്ഷെ പാലട പായസം പോകുമ്പോൾ ഉണ്ടായിരുന്നു, വരുമ്പോൾ അത് പൂട്ടിക്കണേ.
കൂട്ടി കൂട്ടി.
കുഴപ്പമില്ല, നാളെ വാങ്ങാം. എനിക്ക് ഞായറാഴ്ച കൊണ്ട് പിന്നെ നേരത്തെ പൂട്ടി പോർക്കാണ്. ഇനി വൈകുന്നേരത്തെ മൗലൂദിന് എന്താ വാങ്ങണ്ടിയേ?
ആ
എന്താ വാങ്ങണ്ടേ?
എണ്ണക്കടികൾ വാങ്ങിയാൽ പോരെ?
കടികൾ എന്തെങ്കിലും വാങ്ങാം.
ഇന്ന് അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല, കുറവ് കഴിക്കാരം. ഇന്ന് എല്ലാവർക്കും ഓരോ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇന്ന് കുറവാകും, ഞായറാഴ്ചയല്ലേ.
ഇന്നിപ്പോൾ നമ്മളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഇൻഷാ അല്ലാ. അപ്പം എന്തായാലും പർച്ചേസൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലോട്ട് പോകുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും.